March ഇരുപത്തഞ്ചിന് പട്ടാപ്പകലാണ് kothamangalam കള്ളാട് ക്രൂരമായ കൊലപാതകം നടന്നത്. വീട്ടിൽ തനിച്ചായിരുന്ന സാറാമ്മയെ പ്രതികൾ കഴുത്തറുത്ത് കൊല്ലുകയായിരുന്നു. മകൻ എൽദോസും ഭാര്യയും പുറത്തുപോയ സമയത്തായിരുന്നു സംഭവം നടക്കുന്നത്. വൈകിട്ടോടെ ഇവർ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് സാറാമ്മയെ വീടിനുള്ളിൽ രക്തം വാർന്നു മരിച്ച നിലയിൽ കണ്ടത്. പോലീസ് അറിയിച്ചതിനെ തുടർന്ന് ഉന്നത ഉദ്യോഗസ്ഥരും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരുമുൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും പ്രതികളെക്കുറിച്ച് സൂചനകളൊന്നും ലഭിച്ചില്ല.
എൻ്റെ മാതാവ് ഇന്ന് കൊല്ലപ്പെട്ടിട്ട് നാൽപ്പത്തിമൂന്ന് ദിവസം കഴിഞ്ഞു. പട്ടാപ്പകൽ ഇത്ര ക്രൂരമായ കൊല കൊല നടത്തിയിട്ടും പോലീസിന് ഇതുവരെ പ്രതികളിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. ഈ നാട്ടുകാരും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും എല്ലാം ഭയങ്കര ഭയപ്പാടിലാണ്. രാത്രിയിൽ ഒരു മനുഷ്യൻ പോലും പുറത്തിറങ്ങി നടക്കുവാനോ ഒന്നിനും സാധിക്കുന്നില്ല. അത് കാരണം സി ബി ഐയിലേക്ക് പോകണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. പ്രതിയിലേക്ക് എത്തിപ്പെടാൻ ഇതുവരെ യാതൊരു തുമ്പും അവർക്ക് ലഭിച്ചിട്ടില്ല ഇതുവരെ. ഇനിയും അവർ പറയുന്നത് അറുപത് ദിവസം കഴിയുമ്പോൾ ക്രൈംബ്രാഞ്ചിലേക്ക് പോവും പോവും എന്നാണ്. പക്ഷേ ഇതുവരെ അവർക്ക് പ്രതിയിലേക്ക് എത്തിപ്പെടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചായിരുന്നു പ്രതികൾക്കായുള്ള തിരച്ചിൽ. സമീപ വീടുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചും ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചും നിരവധി പേരെ ചോദ്യം ചെയ്തും സമഗ്ര അന്വേഷണം നടത്തിയെങ്കിലും കേസിന് തുമ്പൊന്നും ലഭിച്ചില്ല. പട്ടാപ്പകൽ ക്രൂരമായ കൊലപാതകം നടന്നിട്ടും പ്രതികളെ പിടിക്കാൻ സാധിക്കാത്തതിനാൽ കുടുംബാംഗങ്ങളും നാട്ടുകാരും ഭീതിയോടെയാണ് കഴിയുന്നതെന്ന് സാറാമ്മയുടെ മക്കൾ പറഞ്ഞു.
എൻ്റെ അമ്മച്ചി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് അമ്പത്തിമൂന്ന് വർഷമായി. ഒരു കുഴപ്പവും ഇവിടെ സംഭവിച്ചിട്ടില്ല. ഒരു തേങ്ങ പോലത്തെ ഒന്നും ഞങ്ങളുടെ ഇവിടെ നഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് അറിയണം ഞങ്ങളുടെ അമ്മച്ചിനെ എന്തിനാ അവർ ഇത് ചെയ്തതെന്ന് ഞങ്ങൾക്ക് എന്തായാലും അറിയണം. കേസ് നടന്നിട്ട് ഇതുവരെയായിട്ടും ഒരു തെളിവോ ഒന്നും കിട്ടിയിട്ടില്ല. അവരെന്നും വരും, ഓരോ കാര്യങ്ങൾ റിപ്പീറ്റ് റിപ്പീറ്റായിട്ട് ചോദിച്ച് ചോദിച്ച് എന്നും പോകുന്നു. പക്ഷെ ഒരു തെളിവും കിട്ടിയിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങൾക്കും ഞങ്ങളുടെ നാട്ടുകാർക്കും പേടിയാണ് പുറത്ത് ഇറങ്ങാനും. ഒരു സൗണ്ട് കേൾക്കുമ്പോൾ എല്ലാവർക്കും പേടിയാണ്.
ദിവസങ്ങൾ പിന്നിട്ടിട്ടും കേസിൽ യാതൊരു പുരോഗതിയും ഉണ്ടാകാത്തതിനാലാണ് സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി ബന്ധുക്കൾ രംഗത്തെത്തിയത്. വിഷയത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർക്കടക്കം പരാതി നൽകാനൊരുങ്ങുകയാണിവർ. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.